അസലാമലൈക്കും വരഹമ്മത്തല്ലാ അൽ അൽസിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ മൈസൂർ അടുത്ത് ഹെബാദി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവിടെ നമുക്ക് കുറച്ച് മെയിൻ റോട്ടിൽ നിന്ന് ഉള്ളിലേക്ക് വരണം ഏകദേശം മൈസൂരിൽ നിന്നൊക്കെ കുറച്ചും കൂടി പോരണം ഏകദേശം മൈസൂരിൽ നിന്നൊക്കെ പത്തിരുപത്തി ആറ് കിലോമീറ്ററോളം അങ്ങോട്ട് പോരണം ഹബ്ബാദി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നമുക്കൊരു ദർഗ കാണാം ഹസറത്ത് സയ്യിദ് മുഹമ്മദ് ആലം ഷാഹ് കാദരി അബ്ദുൽ ഷാഹി വൽ ഹുസൈനി എന്ന പേരിലൊരു ദറുക നമുക്കവിടെ കാണാം ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽ സിയാറ

الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله احد لله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد لله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين اللهم وإلى حضرة من دفن في هذا المقبرة المعلمة يا ذا الجلال والإكرام اللهم زد لهم شرفا لا شرفهم وفضلا لا فضلهم وكرامة لا كراماتهم اللهم بحقهم وبجائهم اللهم رب يسر أسيرنا وسهل أمورنا وأد ديوننا وقل هوائجنا واشفي أمرالنا وأمرال مرضانا وطول أعمارنا وأعمار جميع من تعلق بنا ും റഹീമമായ അൽ മലിക്കുൽ ജബ്ബാറായ ഞങ്ങളുടെ ജയറത്തിനെ കബൂലാക്കണേ അല്ലോ ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിനെ സ്വീകരിക്കണേ റഹ്മാനെ ഇതിൻ്റെ എല്ലാ മിസിലെ സവാബിനെ ഇവിടെ മറവട്ട് കിടക്കുന്ന ഈ മാനഹറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ ലാഹുവൈ മഹാൻ്റെ കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞുപോയ മുഴുവൻ ആളുകളുടെയും ദോഷങ്ങളെ നീ പുറത്തു തരണേ റഹ്മാനെ മഹഫിറത്തും മറഹമത്തും നൽകണേ റഹ്മാനെ ലാഹുവൈ മഹാൻ്റെ പറക്കത്തുകൊണ്ട് എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് അപകടങ്ങൾ അപകട മരണങ്ങൾ മാരകമായ രോഗങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവിധ പൈശാചികമായ ഷറുകളെ തൊട്ട് സിഹറുകളെ തൊട്ട് കണ്ണേറുകളെ തൊട്ട് നീസലാമത്താക്കണേ അല്ലോ മാരകമായ ക്യാൻസറ് ട്യൂമറ് വൃക്ക രോഗം കിഡ്നി രോഗം ഹൃദയ സംബന്ധമായ രോഗം ത്തരത്തിലുള്ള വലിയ വലിയ അസുഖങ്ങളെ തൊട്ട് നീ സലാമത്താക്കണം റഹ്മാനെ ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ രോഗങ്ങളെക്കൊണ്ട് ചെറുതും വലുതുമായ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ ഒരുപാട് വേദനകൾ സഹിക്കുന്നവരുണ്ട് റഹ്മാൻ ആജിലായ പരിപൂർണമായ താമമായ ശിഫ നൽകണേ ഉള്ളോ അടച്ചവനെയും മഹാൻ്റെ പറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ പറക്കത്ത് നൽകണേ റഹ്മാൻ സന്തോഷവും സമാധാനവും റാഹത്തും നൽകണേ റഹ്മാൻ അള്ളാഹുവേ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് ഹയറായ ഉദ്ദേശങ്ങളുണ്ട് റഹ്മാൻ പ്രത്യേകിച്ച് അൽ സിയാറ ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മ്മ്മിനീകളും മ്മിനാത്തകളും അവരുടെ ആവശ്യങ്ങൾ അറിയിച്ച് പ്രത്യേകം ദ്വാ കൊണ്ടുവസീകത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹാൻ്റെ പറക്കത്തുകൊണ്ട് തരണേ റഹ്മാനേ ബാഹുവെ മക്കളില്ലാത്തവർക്ക് സ്വലഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാൻ സ്വന്തമായി വീടില്ലാത്തവരുണ്ട് റഹ്മാൻ നല്ല പറക്കത്തുള്ള വീട് നൽകണേ റഹ്മാൻ വീടുപണി തുടങ്ങി വെച്ച് പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർ അള്ളാഹുവെ ഹൈറായ നിലക്ക് പൂർത്തിയാക്കാനുള്ള തോഫിയൊക്കെ നൽകണേ റഹ്മാനെ വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളനെ അടുപ്പിക്കണം റഹ്മാനെ വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വളുപ്പത്തിൽ വെട്ടിത്തീർക്കാനുള്ള വഴികളനെ തുറന്നു തരണം റഹ്മാനെ അള്ളാഹുവെ മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജ് മുമ്പ്രയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ ചൈതുംബറുകളും സിയാറത്തുകളുമൊക്കെ കബൂലാക്കണേ റഹ്മാനെഹെ ജീവിക്കൽ ഹയറാകുന്ന കാനമുത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹയറാകുന്ന സമയം കാമിലായ ഇമാനോടെ ഹബീബ് മുഹമ്മദ് കണ്ട് സ്വർഗം കണ്ട് പുഞ്ചരിച്ച് അഹമ്മദുർ റസൂലുള്ള എന്ന ചൊല്ലി മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ച കൊണ്ട് വസീയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും തൗഫീഖ് നൽകണേ റഹ്മാനേ അവസാനം ഞങ്ങളെ എല്ലാവരെയും സ്വർഗത്തിൽ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടണേ റഹ്മാനേ ഈ സിയാറത്തുകളൊക്കെ ഇതിനൊരു കാരണമാക്കണേ റഹ്മാനേ ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم واتب علينا إنك أنت التواب الرحيم آمين آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على آخر الك سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام والحمد لله رب العالمين صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله <سؤال> على سيدنا محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم يا ولي الله